സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ലോക വനിതാ ദിനമാണ്, മാർച്ച് മാസം 8-ാം തീയതി ശനിയാഴ്ച. അതുകൊണ്ട് തന്നെ ഇന്ന് പാഠഭേദത്തിലൂടെ നമ്മുടെ സഹോദരിമാരെക്കുറിച്ച്, നമ്മുടെ അമ്മമാരെക്കുറിച്ച്, നമ്മുടെ പെൺമക്കളെക്കുറിച്ച് രണ്ട് നല്ല വാക്കുകൾ പറയണമെന്ന് തോന്നി. വേദപുസ്തകത്തിൽ എന്താണ് സ്ത്രീകളെക്കുറിച്ച് പറയുന്നത്, വേദപുസ്തകം പുതിയ നിയമം സ്ത്രീകൾക്ക് കൊടുക്കുന്ന സ്ഥാനമെന്താണ്, ഇതൊക്കെ പറയണമെന്ന് ആഗ്രഹം തോന്നി. പ്രത്യേകിച്ചും ഈ ദിവസങ്ങളിൽ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ ഒത്തിരി ശക്തമായിട്ട് നടക്കുമ്പോൾ ചില നിർദ്ദേശങ്ങൾ സമൂഹത്തോട് പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനൊരു പാഠഭേദം ചെയ്യുന്നത്. പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസങ്ങളിൽ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ ഒത്തിരി നടക്കുമ്പോൾ നമ്മുടെ ചില ആസാദിയുടെ പ്രേക്ഷകരെന്നോട് പറഞ്ഞു, സ്ത്രീകൾക്ക് എതിരെയുള്ള അതിക്രമങ്ങളെക്കുറിച്ച് ചില വീഡിയോകൾ ചെയ്യണം. പ്രത്യേകിച്ചും നാർസിസ്റ്റിക് ബിഹേവിയറുള്ള കുറേ പുരുഷന്മാരെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്യണം. അങ്ങനെ പീഡനങ്ങളിലൂടെ കടന്നു പോകുന്ന ഒത്തിരി സഹോദരന്മാരുണ്ടെന്ന് പറയുവാനിടയായി തീർന്നു. ആ വീഡിയോകളുടെ കമൻറ്റുകൾക്ക് താഴെ തന്നെ പുരുഷന്മാർ തിരിച്ച് കമൻറ്റ് പറഞ്ഞു, നാർസിസ്റ്റിക് ബിഹേവിയർ പുരുഷന്മാർക്ക് മാത്രമല്ല, അതിൻ്റെ സ്ത്രീ വേർഷൻസുമുണ്ട്. അപ്പോൾ സ്ത്രീകളുടെ ബിഹേവിയർ കൊണ്ട് കഷ്ടപ്പെടുന്ന പുരുഷന്മാർ, പുരുഷന്മാരുടെ ബിഹേവിയർ കൊണ്ട് കഷ്ടപ്പെടുന്ന സ്ത്രീകൾ, ഇത് രണ്ടും സമൂഹത്തിലുണ്ടെന്നുള്ളത് സത്യമാണ്. പക്ഷേ ഇന്നത്തെ വീഡിയോ സ്ത്രീകളെ മാത്രം ഫോക്കസ് ചെയ്യുന്ന വീഡിയോ ആണ്. പക്ഷേ ഇന്നത്തെ വീഡിയോ സ്ത്രീകൾക്ക് വേണ്ടി, അവർക്ക് വേണ്ടി സംസാരിക്കുന്ന വീഡിയോ ആണ്. കാരണം ഇന്ന് ലോക വനിതാ ദിനമല്ലേ. പുരുഷന്മാരുടെ പക്ഷത്തു നിന്ന് സംസാരിക്കുന്ന വീഡിയോ എന്നെങ്കിലും ഞാൻ ചെയ്യാം. കാരണം മനുഷ്യർ സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും അവർക്കൊക്കെ അവരുടേതാകുന്ന പ്രശ്നങ്ങളുണ്ട്. പക്ഷം പിടിച്ച് സംസാരിക്കുക അല്ല നമ്മളുടെ വീഡിയോയുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. സ്ത്രീകളെക്കുറിച്ച് ഓരോ മതങ്ങൾക്കും അവരുടേതാകുന്ന കാഴ്ചപ്പാടുകളുണ്ട്. ഓരോ സംസ്കാരങ്ങളിലും വിചാരധാരകളിലും അവരുടേതാകുന്ന കാഴ്ചപ്പാടുകളുണ്ട്. ആ കാഴ്ചപ്പാടുകൾ സമൂഹത്തെ വളരെ ആഴത്തിൽ അത് സ്വാധീനിക്കുവാനിടയായിത്തീരും. ആ സ്വാധീനങ്ങളാണ് പലപ്പോഴും നമ്മുടെ നാട്ടിലൊക്കെ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ കൂടുവാൻ കാരണമെന്ന് നമുക്ക് ഉറപ്പുള്ള കാര്യമാണ്. കാരണം നമ്മുടെ സംസ്കാരം, നമ്മുടെ സമൂഹം സ്ത്രീയെ ഒരു തരത്തിലുള്ള ഉപഭോഗ വസ്തുവായി, ഒരു അടിമയായി ഒക്കെ കാണുന്ന ഒരു പുരുഷാധിപത്യമുള്ള ഒരു സാമൂഹിക വിചാരധാരയിലാണ് നമ്മുടെ സമൂഹം ചലിക്കുന്നത്. അത് നമ്മളെത്ര അങ്ങനെയൊന്നുമല്ല എന്ന് പറയുവാൻ ശ്രമിച്ചാൽ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിലെ പുരുഷന്മാരുടെ മനസ്സിൻ്റെ ഉള്ളിൽ അങ്ങനെയുള്ള ചില ആശയങ്ങളുണ്ട്, ഒരു പുരുഷ മേധാവിത്യം ഉണ്ടെന്നുള്ളത് സത്യമാണ്. അതിൻ്റെ ദോഷഫലം അനേക സഹോദരിമാർ അനുഭവിക്കുന്നു. പുതിയ തലമുറയിലെങ്കിലും അങ്ങനെയുള്ള ചിന്തകൾ കുറവാണെന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. പക്ഷേ സത്യം അതല്ല. പുതിയ തലമുറയിലെ ചെറുപ്പക്കാർ പോലും ചില അവസരങ്ങളിലൊക്കെ അവരിലെ ഈ പറഞ്ഞ സാംസ്കാരികമായി വേരുപിടിച്ച പുരുഷ മേധാവിത്വം പുറത്തെടുക്കാറുണ്ട്. അത് പെൺകുട്ടികൾ അവരുടെ വിവാഹ ജീവിതത്തിലൊക്കെ അവർക്ക് പ്രശ്നങ്ങൾക്ക് കാരണമാകാറുണ്ട്. ഇതൊക്കെ ഒരു സാമൂഹിക സത്യമാണ്. എന്നാൽ വേദപുസ്തകം എന്താ പഠിപ്പിക്കുന്നതെന്നൊക്കെ ഒന്ന് പറയുവാൻ, ചില നല്ല നിർദ്ദേശങ്ങൾ വെക്കുവാനൊക്കെയാണ് ഈ വീഡിയോ ഇന്ന് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ഷൈനിയുടെയും രണ്ട് കുഞ്ഞുങ്ങളുടെയും ആത്മഹത്യ കഴിഞ്ഞപ്പോൾ കുറേ ചർച്ചകൾ കേരളത്തിൽ നടന്നു. അവിടെ ആ സഹോദരി ഭർത്താവിൻ്റെ വീട്ടിൽ ക്രൂരമായി അവഗണിക്കപ്പെട്ടത്, പീഡിപ്പിക്കപ്പെട്ടത് ഒക്കെ നമ്മൾ കേൾക്കുവാനിടയായി തീർന്നു. എന്നാൽ പിന്നെയും വാർത്തകൾ കേൾക്കുമ്പോൾ നമ്മൾ കണ്ടത് അവൾ ഓടി തൻ്റെ വീട്ടിൽ ചെന്നിട്ടും അവിടെയും തനിക്കൊരു ആശ്വാസം കിട്ടിയില്ല, ഒരു സപ്പോർട്ട് കിട്ടിയില്ല എന്ന യാഥാർത്ഥ്യമായിരുന്നു. ഭർത്താവിൻ്റെ വീട്ടിൽ പ്രശ്നങ്ങളുള്ളപ്പോൾ പെൺകുട്ടിക്ക് തൻ്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോയാൽ അവിടെയും സപ്പോർട്ട് കിട്ടിയില്ല എന്ന് പറയുമ്പോൾ വിവാഹം കഴിച്ചയക്കുന്ന പെൺകുട്ടികളുടെ ഒരു അവസ്ഥ, അതിൻ്റെ ഒരു നേർചിത്രമാണ് നമുക്ക് കാണുവാൻ ഇടയായിത്തീരുന്നത്. ഒരിക്കൽ കല്യാണം കഴിപ്പിച്ച് അയച്ചു കഴിഞ്ഞാൽ, ഭർത്താവിൻ്റെ ആ ഒരു കെയറിലേക്ക് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ പിന്നെ സ്വന്തം വീട്ടുകാർ പോലും അവരെ പലപ്പോഴും ഉപേക്ഷിച്ച മട്ടാണ്. അവരെ ഒരു പ്രശ്നമുണ്ടായി തിരിച്ചു ചെന്നാൽ ഒരു തലവേദന, ഒരു ഭാരമായി തീർന്നു എന്ന ചിന്തയോടെ അപ്പനും ആങ്ങളമാരും ഒക്കെ കൈകാര്യം ചെയ്യുമ്പോൾ അത് ഒരു വലിയ പ്രശ്നമാണ് കേട്ടോ. ഷൈനി ആത്മഹത്യയിലേക്ക് നടക്കുവാൻ ഒരു കാരണം, ഒരുപക്ഷെ പ്രധാനപ്പെട്ട കാരണം, അവളുടെ കുടുംബത്തിൽ നിന്നും അവൾക്കൊരു സപ്പോർട്ട് കിട്ടിയില്ല എന്നുള്ള യാഥാർത്ഥ്യമാണെന്ന് ഇന്ന് ചാനലുകൾ ചർച്ച ചെയ്യുമ്പോൾ ഇന്നത്തെ ലോക വനിതാ ദിനത്തിൽ സ്ത്രീകൾ നേരിടുന്ന ഇപ്രകാരമുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് നമുക്ക് ഒന്ന് ചർച്ച ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ സംസ്കാരത്തിൽ വേര് പിടിച്ചു പോയ ഒരു പുരുഷ മേധാവിത്വത്തിൻ്റെ ഒരു സ്വഭാവമുണ്ട്. അത് പുരുഷന്മാരുടെ മനസ്സിൽ വേര് പിടിച്ച് പോയിരിക്കുന്നു. ചെറിയ പ്രായം മുതൽ തന്നെ കേട്ട ഒരു സംസ്കൃത ശ്ലോകമുണ്ട്, നമുക്കൊക്കെ അറിയാവുന്ന ശ്ലോകമാണ്. മനുസ്മൃതിയിൽ നിന്നാണ് ഈ ശ്ലോകമെന്ന് പറയുമ്പോൾ മനുസ്മൃതി സ്ത്രീവിരുദ്ധ പക്ഷത്താണോ എന്ന് ആളുകൾ ചോദിക്കാറുണ്ട്. എന്താണ് മനുസ്മൃതിയിലെ ഈ ശ്ലോകം? കേട്ടിട്ടില്ലേ? നാ സ്ത്രീ സ്വാതന്ത്ര്യം അർഹിതേ, അതായത് സ്ത്രീ സ്വാതന്ത്ര്യം അർഹിക്കുന്നില്ല എന്ന ആ പഴയ ശ്ലോകം നിങ്ങളിൽ എത്ര പേർ ഇപ്പോൾ ഓർക്കുന്നുണ്ട്? പിതാ രക്ഷിതി കൗമാരെ, ഭർതൃ രക്ഷിതി യൗവനെ എന്നൊക്കെ തുടങ്ങുന്ന ആ ശ്ലോകം. പിതാവ് കൗമാരത്തിൽ അവളെ സംരക്ഷിക്കുന്നു, ഭർത്താവ് യൗവനത്തിൽ അവളെ സംരക്ഷിക്കുന്നു. എന്നിട്ട് പിന്നെ നമ്മൾ കാണുന്നത് പിന്നെ വാർദ്ധക്യമാകുമ്പോൾ പുത്രൻ അവളെ രക്ഷിക്കുന്നു, മക്കൾ രക്ഷിക്കുന്നു. അടുത്ത വാചകം ഇങ്ങനെയാണ്, നാ സ്ത്രീ സ്വതന്ത്രമർഹിതി, അതായത് സ്ത്രീ സ്വാതന്ത്ര്യമർഹിക്കുന്നില്ല. ഇതിനെ ഈ കാലഘട്ടത്തിൽ ചില ആളുകൾ മനുസ്മൃതി പുരുഷപക്ഷത്താണോ സ്ത്രീവിരുദ്ധമാണോ എന്ന ചോദ്യത്തിന് ആളുകൾ ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ വ്യാഖ്യാനിക്കുന്നുണ്ട്. സ്ത്രീ സ്വതന്ത്ര നാ അർഹിത എന്ന് മനുസ്മൃതി എഴുതിയിട്ടുള്ളത് സ്ത്രീ സ്വാതന്ത്ര്യം അർഹിക്കുന്നില്ലെന്നല്ല, സ്ത്രീ എന്നും സംരക്ഷിക്കപ്പെടേണ്ടവളാണ് എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥമെന്ന് വ്യാഖ്യാനിച്ച് ശരിയാക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ ഒരു സാധാരണക്കാരനായ മനുഷ്യൻ ഇങ്ങനെയുള്ള ശ്ലോകങ്ങൾ കേൾക്കുമ്പോൾ അവൻ്റെ മനസ്സിൽ വരുന്ന ചിന്ത സ്ത്രീ ഒരിക്കലും സ്വാതന്ത്ര്യം അർഹിക്കുന്നില്ല എന്നാണ്. ഇത് നമ്മുടെയൊക്കെ ഹൃദയങ്ങളിൽ ആഴത്തിൽ വേര് പിടിച്ചു പോയി. ബാല്യത്തിൽ, കൗമാരത്തിൽ, പിന്നെ യൗവനത്തിൽ, വാർദ്ധക്യത്തിൽ ആരുടെയെങ്കിലുമൊക്കെ കീഴിൽ കഴിയുന്ന ഒരു സ്ത്രീയെ മാത്രമേ നമ്മുടെ സംസ്കാരവും നമ്മുടെ വിചാരധാരകളും വരച്ച് കാട്ടിയിട്ടുള്ളൂ. അത് ഏതെങ്കിലും ഒരു മതത്തിൻ്റെ പ്രശ്നമല്ല. എല്ലാ മതങ്ങളും ഏതെങ്കിലുമൊക്കെ വിധത്തിൽ പുരുഷമേധാവിത്യം ഉള്ള മതങ്ങളായിരുന്നു. തമ്മിൽ ഭേദം വേണമെങ്കിൽ നമുക്ക് പറയാം അബ്രഹാമിയ മതങ്ങളിൽ യഹൂദ മതമായിരുന്നു. യഹൂദ മതത്തിൽ പണ്ടുകാലം മുതൽ തന്നെ, അതായത് അതിൻ്റെ ആവിർഭാവകാലം മുതൽ തന്നെ സ്ത്രീകളായ നേതാക്കന്മാരുണ്ടായിരുന്നു. മിരിയാമും ദെബോരയും ഒക്കെ സ്ത്രീകളുടെ കൂട്ടത്തിലെ നേതാക്കന്മാരായിരുന്നു. മാത്രമല്ല, സദൃശവാക്യമൊക്കെ എഴുതുമ്പോൾ 31-ാമത്തെ അധ്യായത്തിൽ സാമർഥ്യമുള്ള ഭാര്യയെ ആർക്ക് കിട്ടും എന്ന് പറയുന്ന ഒരു വചനഭാഗമുണ്ട്, ഒരു പാരഗ്രാഫുണ്ട്. ആ പാരഗ്രാഫ് എഴുതാൻ ഉള്ള കാരണം, സാധാരണ യഹൂദന്മാരുടെ വീടുകളിൽ ശബത്ത് ദിവസം ആരംഭിക്കുന്നത്, ശബത്തിൻ്റെ തുടക്കമെന്ന് പറയുന്നത് ഭക്ഷണമേശയിൽ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ഭക്ഷണം പിതാവ് വന്ന് തൻ്റെ ഭാര്യയ്ക്കും കുഞ്ഞുങ്ങൾക്കും അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന, ഷെയർ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് അവരാ ടേബിളിന് ചുറ്റും നിന്ന് പ്രാർത്ഥിക്കും, അവരാശീർവദിക്കും. ആ സമയത്ത് ഭർത്താവ് ഭാര്യയെ ടേബിളിൻ്റെ മുമ്പിൽ വിളിച്ചു നിർത്തിയിട്ട് കുഞ്ഞുങ്ങളെ കൊണ്ട് ഏറ്റുപറയുന്ന ചില വാചകങ്ങളാണ്. ആഴ്ചയുടെ 6 ദിവസങ്ങളും അവർക്കായിട്ട് കഷ്ടപ്പെട്ട ഭക്ഷണമുണ്ടാക്കിയ അമ്മയോട് കാണിക്കുന്ന സ്നേഹം, ആദരവ്, അതുപോലെ തന്നെ അപ്രീസിയേഷൻ ഒരു നല്ല വാക്കാണ് ഈ സദൃശവാക്യം 31-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യം മുതലുള്ള സ്ത്രീയെ പുകഴ്ത്തിക്കൊണ്ട് പാടുന്ന ആ പാട്ട് എന്ന് പറയുന്നത്. യഹൂദന്മാരുടെ കൾച്ചർ അതായിരുന്നു. അവർ അവരുടെ സ്ത്രീകളെ പുകഴ്ത്തുമായിരുന്നു. അവർ അവരുടെ സ്ത്രീകളെ ആദരിക്കുമായിരുന്നു. അങ്ങനെ ഒരു പ്രത്യേക ബഹുമാനം സ്ത്രീകൾക്ക് കൊടുക്കുന്ന മതങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു അല്പമെങ്കിലും തമ്മിൽ ഭേദമെന്ന് പറയുന്നത് യഹൂദ മതമായിരുന്നു. അബ്രഹാമ്യ മതങ്ങളിൽ നിന്ന് പുറത്തു വന്ന, പ്രത്യേകിച്ചും യഹൂദ മതത്തിൽ നിന്ന് പുറത്തു വന്ന, അതിൻ്റെ ഒരു അവാന്തര വിഭാഗം പോലെ പുറത്തു വന്ന ക്രിസ്തീയ വിശ്വാസം എന്താണ് സ്ത്രീകളെക്കുറിച്ച് പഠിപ്പിക്കുന്നത്? പറയട്ടെ, തമ്മിൽ ഭേദം യഹൂദ മതമെന്ന് ഞാൻ പറഞ്ഞു നിർത്തിയെങ്കിൽ ക്രിസ്തീയ വിശ്വാസം, മതമെന്നല്ല ഞാൻ പറഞ്ഞത്, ക്രിസ്തീയ മാർഗം, ക്രിസ്തീയ മതം ഇന്നുണ്ട് കേട്ടോ. ആ മതത്തിൽ ഈ പറഞ്ഞതുപോലെ പുരുഷ മേധാവിത്വമാണ് ഒട്ടുമുക്കാൽ ഉള്ളതെങ്കിലും വേദപുസ്തകം പഠിപ്പിക്കുന്ന മതമല്ല മാർഗം, വിശ്വാസം. അതിനകത്ത് സ്ത്രീകൾക്ക് വലിയ സ്ഥാനമാണ് നൽകിയിട്ടുള്ളത്. മാത്രമല്ല, ഏറ്റവും റവല്യൂഷണറി ആയിട്ടുള്ള ഒരു വാക്യം ഗലാത്യ ലേഖനം 3-ാം അധ്യായത്തിൻ്റെ 28-ാമത്തെ വാക്യമാണ്. ആ വാക്യം ഇങ്ങനെയാണ് പറയുന്നത്: ക്രിസ്തുവിൽ സ്ത്രീയെന്നും പുരുഷനെന്നും വ്യത്യാസമില്ല. ഇത് വളരെ റവല്യൂഷണറിയായ ഒരു വാചകമാണ്. അപ്പോസ്തലനായ പൗലോസ് ഗലാത്യ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ പറയുകയാണ്, സ്ത്രീ പുരുഷ വ്യത്യാസം യേശുവിൻ്റെ മുൻപിലില്ല. ഇങ്ങനെ എഴുതുവാൻ 2000 വർഷങ്ങൾക്ക് മുമ്പ് തൻ്റെ ഇടം കാട്ടിയ ഒരു അപ്പോസ്തലൻ, ഒരു വിശ്വാസ മാർഗം. പൗലോസ് പറയുന്നത് ഇതൊരു മതമല്ല, ഇതൊരു മാർഗമാണെന്നുള്ളതാണ് പറയുന്നത്. എല്ലാ മതങ്ങളും, ഞാൻ പറയട്ടെ, അത് ഏത് അബ്രഹാമ്യ മതങ്ങളാണോ അല്ല മറ്റ് കിഴക്കൻ മതങ്ങളാണോ, എല്ലാ മതങ്ങളും എല്ലാ തത്വശാസ്ത്രങ്ങളും സ്ത്രീ നാ സ്വതന്ത്ര അർഹിതേ എന്ന് പറഞ്ഞ് സ്ത്രീയെ അടിമയാക്കി നിർത്തുവാൻ ശ്രമിച്ചപ്പോൾ യേശുവിൻ്റെ മാർഗം, പുതിയ നിയമവിശ്വാസം, സ്ത്രീ പുരുഷ വ്യത്യാസമില്ല എന്ന് പ്രഖ്യാപിക്കുവാൻ ധൈര്യം കാട്ടുവാനിടയായി തീർന്നു. ഇതൊക്കെ ഫെമിനിസം ആവിർഭവിച്ചതിന് ശേഷമുള്ള എഴുത്തുകളല്ല കേട്ടോ. ഫെമിനിസമൊക്കെ കഴിഞ്ഞ നൂറ്റാണ്ടിൽ തുടങ്ങിയതാണ്. 2000 വർഷങ്ങൾക്ക് മുമ്പ് വേദപുസ്തകം രേഖപ്പെടുത്തിയ കാര്യമാണ് എഴുതിയത്. പൗലോസ് വലിയ പണ്ഡിതനായതുകൊണ്ട് അങ്ങനെ എഴുതിയതെന്ന് നിങ്ങൾ ചിന്തിക്കാൻ വരട്ടെ. പൗലോസിന് മാത്രമല്ല, പത്രോസ് എന്ന് പറയുന്ന മുക്കുവനായ മനുഷ്യൻ, അദ്ദേഹവും കത്തെഴുതിയപ്പോൾ ഇങ്ങനെ എഴുതുവാനിടയായി തീർന്നു: സ്ത്രീയെ ബഹുമാനിക്കണം, കാരണം അവൾ ജീവൻ്റെ കൃപയ്ക്ക് കൂട്ടവകാശിയാണ്. ജീവൻ്റെ കൃപയ്ക്ക് കൂട്ടവകാശി എന്ന് പറഞ്ഞാൽ എന്താ? സ്വർഗത്തിൽ ചെല്ലുമ്പോൾ സ്ത്രീ പുരുഷ വ്യത്യാസമില്ല, ഒരുപോലെയാണ്. അവർ നിങ്ങളെപ്പോലെ തന്നെ, പുരുഷന്മാരെ പോലെ തന്നെ നിത്യതയ്ക്ക്, സ്വർഗത്തിന് തുല്യസ്ഥാനത്തിന് അവകാശികളാണ്. മറ്റ് പല മതങ്ങളും അങ്ങനെയല്ല പഠിപ്പിച്ചത്. സ്വർഗത്തിൽ പോകുന്നത് വിവാഹം കഴിക്കാനാണ്, സ്ത്രീകളെ അവിടെ ലഭിക്കുമെന്നൊക്കെ പഠിപ്പിച്ചപ്പോൾ വേദപുസ്തകം മാത്രം വ്യത്യസ്തമായിട്ടാണ് പഠിപ്പിച്ചത്. ഒരിക്കൽ യേശു ഇങ്ങനെ പറവാനിടയായി തീർന്നു. ഒരു സ്ത്രീയുടെ കാര്യത്തിൽ യേശുവിനെ കൊടുക്കാൻ ചിലർ ചില ചോദ്യങ്ങൾ ചോദിച്ചു. ഒരു സ്ത്രീയെ 7 പുരുഷന്മാർ വിവാഹം കഴിച്ചു, ഇനിയും അവൾ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ഇവരിൽ ആരുടെ ഭാര്യയായിരിക്കും എന്ന ചോദ്യത്തിന് യേശു പറഞ്ഞ മറുപടി വ്യക്തമാണ്. യേശു പറഞ്ഞു, സ്വർഗത്തിൽ വിവാഹമില്ല, സ്വർഗത്തിൽ സ്ത്രീ പുരുഷ ബന്ധമില്ല, നാം എല്ലാവരും ദൈവദൂതന്മാരെ പോലെ ആയിരിക്കും എന്ന് പറഞ്ഞാൽ ദൈവദൂതന്മാർക്ക് സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാത്തതുപോലെ നാം എല്ലാവരും ദൂതതുല്യരായിത്തീരുമെന്ന പഠിപ്പീര് വേദപുസ്തകത്തിൽ മാത്രമാണുള്ളത്. വ്യത്യസ്തമാണ് കേട്ടോ, നിസ്തുല്യമാണ്, യുണീക്കാണ് ക്രിസ്തീയ വിശ്വാസമെന്ന് അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ പുതിയ നിയമത്തിൽ സ്ത്രീകൾക്ക് വളരെ പ്രധാനപ്പെട്ട സ്ഥാനം, ഈക്വൽ സ്ഥാനം നൽകുന്ന ആശയങ്ങളാണ് പുതിയ നിയമത്തിൽ ഉള്ളത്. സ്ത്രീകളുടെ ശുശ്രൂഷ അല്ലേ, സ്ത്രീകളുടെ ശുശ്രൂഷ പുതിയ നിയമത്തിൽ വളരെ പ്രധാനപ്പെട്ട സ്ഥാനമാണ്. കാരണം യേശു തന്നെ മരണത്തിൽ നിന്ന് പുനരുദ്ധാനം ചെയ്ത ശേഷം ആദ്യം പ്രത്യക്ഷപ്പെടുകയും ആദ്യ സുവിശേഷ സന്ദേശം പറവാൻ ഏൽപ്പിക്കുകയും ചെയ്തത് മഗ്ദലക്കാരത്തി മറിയയ്ക്കായിരുന്നു. സുവിശേഷത്തിൽ, ശുശ്രൂഷയിൽ സ്ത്രീകൾക്ക് വളരെ പ്രധാനപ്പെട്ട സ്ഥാനമാണ് പുതിയ നിയമം നൽകിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, മതങ്ങൾ എങ്ങനെ സ്ത്രീകളെ കാണുന്നു, സ്വാതന്ത്ര്യം നൽകാതെ കാണുമ്പോൾ പുതിയ നിയമം പഠിപ്പിക്കുന്നത് അവളെ ബഹുമാനിക്കണം. അങ്ങനെ പഠിപ്പിച്ച ഒറ്റ പുസ്തകമേ ഉള്ളൂ. അവൾ ജീവൻ്റെ കൃപയ്ക്ക് കൂട്ടവകാശിയാണ്. അതോടൊപ്പം തന്നെ ഞാൻ പറയട്ടെ, പത്രോസ് എഴുതി വെച്ചു, അവൾ ബലഹീന പാത്രമെന്ന് ഓർക്കണം. ബലഹീന പാത്രമെന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? ശാരീരികമായി ആരോഗ്യം വ്യത്യാസമുള്ളത് കൊണ്ട് പുരുഷൻ്റെ ശരീരഘടനയല്ല സ്ത്രീയുടെ ശരീരഘടന. അതുകൊണ്ട് അവൾക്ക് സംരക്ഷണം ആവശ്യമാണ്, കെയർ ആവശ്യമാണ്, സ്നേഹം ആവശ്യമാണ്. ഇതൊക്കെ കൊടുക്കണമെന്നാണ് വേദപുസ്തകം പഠിപ്പിച്ചത്. വേദപുസ്തകം എന്താ പഠിപ്പിച്ചതെന്നറിയാമോ? യേശു എങ്ങനെയാണ് സഭയെ സ്നേഹിച്ച് തൻ്റെ ജീവൻ നൽകിയത്, അതുപോലെ ഭർത്താവ് ഭാര്യയെ ജീവന് തുല്യം സ്നേഹിക്കണം. ഭർത്താവ് ഭാര്യയ്ക്ക് വേണ്ടി യേശു മരിച്ചതുപോലെ മരിക്കാൻ തയ്യാറാക്കണമെന്ന് പറയുന്ന ഒരു പുസ്തകം. അത്രയധികം സ്നേഹം കൊടുക്കണം, സംരക്ഷണം കൊടുക്കണം, ജീവൻ കളഞ്ഞും സംരക്ഷണം കൊടുക്കണം എന്ന് പറയുന്ന ഒരു പുസ്തകം. ജീവൻ കളഞ്ഞ് സംരക്ഷണം കൊടുത്തില്ലെങ്കിൽ പോലും നമ്മുടെ സഹോദരിമാരെ, നമ്മുടെ അമ്മമാരെ, അവർ ഇന്ന് കടന്നു പോകുന്ന ആ ഒരു പുരുഷ ആധിപത്യത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് വിടുവിച്ച് അവർക്ക് നല്ല ജീവിതം കൊടുക്കേണ്ട ഉത്തരവാദിത്തം ഓരോ പുരുഷന്മാരുടേതുമാണ്. പ്രത്യേകിച്ചും ബൈബിൾ അറിയാവുന്ന ദൈവമക്കളുടേതാണ്. നിങ്ങളുടെ വീട്ടിലെ അമ്മയെ, സഹോദരിയെ, ഭാര്യയെ അങ്ങനെ ബഹുമാനിക്കുവാൻ തുടങ്ങട്ടെ. ഒറ്റ കാര്യം കൂടെ പറഞ്ഞ് നിർത്തുകയാണ്. ഒത്തിരി സഹോദരിമാർ നമുക്ക് ചുറ്റും ഈ ഷൈനിയെ പോലെ കഷ്ടപ്പെടുന്നവരുണ്ട്. അതായത് ചീത്തവിളി, അടി, ഭർത്താവ് മദ്യപിച്ചിട്ട് വന്ന് എടുത്തിട്ട് തല്ലുന്നു. നിങ്ങൾക്കറിയാമോ, ആ ഷൈനിയുടെ അയൽവക്കത്തുകാർ ഇതൊക്കെ പണ്ടേ അറിയുന്നുണ്ടായിരുന്നു. ആ ഷൈനി ആ വിഷയങ്ങൾ ഒതുക്കി ജീവിതത്തിൽ സങ്കടം സഹിച്ചൊക്കെ ജീവിച്ചപ്പോൾ ആ അയൽവക്കത്തുകാർക്ക് ഒരു ഉത്തരവാദിത്തമുണ്ടായിരുന്നു. എന്താ ഉത്തരവാദിത്വം എന്നറിയാമോ? ഈ പറയുന്ന പുള്ളിയെ പോലീസിൽ പിടിച്ചു കൊടുക്കുക എന്ന് പറയുന്ന ഒരു ഉത്തരവാദിത്തം. അല്ല എങ്കിൽ ഇപ്പോൾ നമ്മൾ ഷൈനിയോട് അഡ്വൈസ് ചെയ്യും, ഷൈനി കൊണ്ട് കേസ് കൊടുക്കാൻ പറയും. ഷൈനി കേസ് കൊടുക്കത്തില്ല, കാരണം അവളുടെ കുടുംബജീവിതം തകരില്ലെന്ന അവളുടെ ആഗ്രഹം. അങ്ങനെ കുറേ ഷൈനിമാർ അടിയും ഇടിയും കൊണ്ട് ജീവിക്കുന്നതിന് കാരണം എന്താ? കുടുംബജീവിതത്തെ രക്ഷിക്കാൻ വേണ്ടി. പക്ഷേ നാട്ടുകാർ എന്ത് ചെയ്യണമെന്നറിയാമോ? അങ്ങനെയുള്ള സംഭവങ്ങൾ കാണുമ്പോൾ അവർ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം, ഈ പുള്ളിയെ പിടിച്ച് അകത്തിടണം. അങ്ങനെ നാട്ടുകാർ ചെയ്യണം, പള്ളികൾ ചെയ്യണം, സഭകൾ ചെയ്യണം, സമുദായ സംഘടനകൾ ചെയ്യണം. അങ്ങനെയൊക്കെ ചെയ്തെങ്കിലേ കേരളത്തിലെ കള്ളുകുടിയന്മാർ, പുരുഷന്മാർ മര്യാദ പഠിക്കത്തുള്ളൂ. അല്ലാതെ വീട്ടുകാർ കേസ് കൊടുത്തില്ല എന്ന് പറഞ്ഞ് ധാർമ്മിക രോഷം കൊണ്ടിട്ടൊന്നും കാര്യമില്ല. നമ്മൾ ഇന്ന് കാണിക്കുന്ന ഈ ധാർമ്മിക രോഷം കുറച്ചു മുമ്പേ ഓരോ വീടുകളിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ കാണിച്ചിരുന്നെങ്കിൽ നമ്മളോ നമ്മുടെ പഞ്ചായത്തോ നമ്മുടെ സമൂഹമോ പള്ളി കമ്മിറ്റിയോ ഒക്കെ ഒന്ന് ഇടപെട്ടിരുന്നെങ്കിൽ പലരും ഇന്ന് ഭൂമിയിൽ സന്തോഷത്തോടെ കഴിയുമായിരുന്നു. ഈ ലോക വനിതാ ദിനത്തിന് നമ്മുടെ എല്ലാ സഹോദരിമാർക്കും സമാധാനമുള്ള, ഭാസുരമാകുന്ന, സുന്ദരമാകുന്ന ഒരു നല്ല ഭാവി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. God bless you all. Have a wonderful time.